നമ്മളിപ്പോൾ വലിയ ലേഹ്യം ഉണ്ടാക്കാനാണ്. വലിയ ലേഹ്യം എന്ന് പറഞ്ഞാൽ ഈ പ്രസവിച്ചെടുക്കത്തില്ലേ, അവരുടെ ലേഹ്യം ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് വെളുത്തുള്ളിയുണ്ട്, ചെറിയുള്ളിയുണ്ട്, തെങ്ങും പൂക്കുലയുണ്ട്, ബദാമുണ്ട്, കശുവണ്ടിയുണ്ട്. പിന്നെ ഇതാണ്ട് കുറച്ച് ഈത്തപ്പഴം കൂടെ നമ്മൾ അതിനകത്തോട്ടിടുവാണ്. ഇത് ഇത്രയും കൂടെ നമുക്ക് വേവിച്ചെടുത്തതിന് ശേഷം ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് ചരയിപ്പ്, പിന്നെ ഇത് അയമോദകം, ചെറിയ ജീരകം, അയ്യാളി, പിന്നെ ചമരി, പിന്നെ വെള്ളക്കൂകപ്പൊടി, പിന്നെ ഇത് ലേഹ്യപ്പൊടി, ഉലുവ, പിന്നെ കൽക്കണ്ടം, ചക്കര, റാഗിപ്പൊടി, കറുത്ത മുന്തിരി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം. പിന്നെ ആവശ്യമായിട്ടുള്ള സാധനം എന്തെന്ന് വെച്ചാൽ കുറച്ച് തേന്, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ കശുവണ്ടി, ബദാം, പിന്നെ തെങ്ങും പൂക്കുല, നെയ്യ്, എണ്ണ, പിന്നെ കുറച്ച് സൂചി ഗോതമ്പ്, കുറച്ച് ഒരു അര കിലോ ഈത്തപ്പഴം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇനി ഇതിനാവശ്യമായിട്ടുള്ള. അപ്പോൾ ഈ ബാക്കിയുള്ള സാധനങ്ങൾ അത്രയും കൂടെ നമ്മൾ പുഴുങ്ങും. കാര്യം ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഈത്തപ്പഴവും സൂചി ഗോതമ്പ്, പിന്നെ കശുവണ്ടി, ബദാമും എല്ലാം കൂടെ തെങ്ങും പൂക്കുലയും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ പുഴുങ്ങും. പിന്നെ ഈ സാധനങ്ങളെല്ലാം കൂടെ നമ്മൾ വലിയ ലേഹ്യത്തിന് ചേർക്കുന്നതാണ്. ഞാൻ ഏതെങ്കിലും വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ.